വിവാഹം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലെ നിർണായക ഘട്ടമാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാവരും വിവാഹിതരാകണമെന്ന് പറയപ്പെടുന്നു. എന്നാൽ ചില നായികമാർ ഈ രീതിയിൽ നിന്ന് വ്യത്യസ്തമായ പാതയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത്തരത്തിലുള്ള നായികമാരുടെ പട്ടികയും അതിനുള്ള കാരണങ്ങളും നമുക്കൊന്ന് പരിശോധിക്കാം. നമ്പർ 1, സുസ്മിത സെൻ. സിനിമാ രംഗത്ത് തന്റേതായ ഇടം നേടിയ നടിയാണ് സുസ്മിത സെൻ. വിവാഹം കഴിക്കാതെ രണ്ട് കുട്ടികളെ ദത്തെടുത്ത് വളർത്തുന്ന സിംഗിൾ മദറാണ് 53 വയസ്സുള്ള സുസ്മിത സെൻ. വിവാഹത്തെക്കുറിച്ചുള്ള എല്ലാവരുടെയും കാഴ്ചപ്പാടുകളെ താൻ ബഹുമാനിക്കുന്നുവെന്നും നിലവിൽ സിംഗിളായിരിക്കുന്നതിൽ സന്തോഷവതിയാണെന്നും വ്യക്തമാക്കി. നമ്പർ 2, തബു. ടോളിവുഡിലും ബോളിവുഡിലും നിരവധി സിനിമകളിലൂടെ ശ്രദ്ധേയമായ പ്രശസ്തി നേടിയ താരമാണ് നായിക തബു. 53 വയസ്സായിട്ടും സിനിമയിൽ സജീവമായി തുടരുന്ന തബു ദാമ്പത്യ ബന്ധം സന്തോഷം നൽകുമെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്ന് വ്യക്തമാക്കി. ഒരു ബന്ധത്തിൽ സന്തോഷം കണ്ടെത്താനാവില്ലെന്നും മറിച്ച് നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളിലാണ് സന്തോഷമുള്ളതെന്നും താരം വ്യക്തമാക്കി. നമ്പർ 3, മലയാളികളുടെ സ്വന്തം ശോഭന. 54 വയസ്സുള്ള ശോഭന ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. വിവാഹത്തിലൂടെ മാത്രമേ ജീവിതത്തിൽ സന്തോഷം ലഭിക്കൂ എന്ന് കരുതുന്നത് തെറ്റാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. ജീവിതത്തിൽ സന്തോഷം നൽകുന്ന നിരവധി കാര്യങ്ങളുണ്ടെന്നും അത് വ്യക്തിയുടെ തിരഞ്ഞെടുപ്പിനെ ആശ്രയിച്ചിരിക്കുമെന്നും അവർ പറഞ്ഞു. തന്റെ ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ ശോഭന പൂർണ്ണമായും സംതൃപ്തയാണ്. നമ്പർ 4, അമീഷ പട്ടേൽ. ടോളിവുഡ്, ബോളിവുഡ് സിനിമാ ലോകത്ത് ശ്രദ്ധേയമായ നായികയാണ് അമീഷ പട്ടേൽ. നിരവധി തെലുങ്ക് ചിത്രങ്ങളിലൂടെ അംഗീകാരം നേടിയ അവർ ബോളിവുഡിലും തന്റേതായ ഇടം കണ്ടെത്തി. 50 വയസ്സായിട്ടും അമീഷ ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. വിവാഹത്തെക്കുറിച്ച് അവർ ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല. നമ്പർ 4, നഗ്മ. ടോളിവുഡിൽ മികച്ച പ്രശസ്തി നേടിയ താരമാണ് നഗ്മ. തെലുങ്ക് കൂടാതെ ഹിന്ദി, കന്നഡ, പഞ്ചാബി, മറാത്തി ഭാഷാ ചിത്രങ്ങളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. 50 വയസ്സായിട്ടും നഗ്മ ഇപ്പോഴും അവിവാഹിതയായി ജീവിതം തുടരുകയാണ്. നമ്പർ 6, സിത്താര. തെലുങ്കു സിനിമയിലെ നായിക സിത്താര അമ്മ വേഷങ്ങളിലൂടെ ഇപ്പോഴും പ്രേക്ഷകരെ ആകർഷിക്കുകയും നല്ല അംഗീകാരം നേടുകയും ചെയ്യുന്നു. 50 വയസ്സ് കഴിഞ്ഞിട്ടും അവർ അവിവാഹിതയായി തുടരുകയാണ്. തന്റെ ഈ ജീവിതത്തിൽ താൻ വളരെ സന്തുഷ്ടയാണെന്ന് താരം വ്യക്തമാക്കി. നമ്പർ 7, ബോളിവുഡ് നായിക ദിവ്യദത്ത. ബോളിവുഡ് നായിക ദിവ്യദത്തയ്ക്ക് സിനിമാ മേഖലയിൽ മികച്ച സ്ഥാനമുണ്ട്. 46 വയസ്സുള്ള അവർ തന്റെ ചിന്തകൾക്കും അഭിപ്രായങ്ങൾക്കും യോജിച്ച ഒരാളെ കണ്ടെത്താൻ കഴിയാത്തതിനാലാണ് വിവാഹം കഴിക്കാത്തതെന്ന് വ്യക്തമാക്കി. 50 വയസ്സായിട്ടും വിവാഹം കഴിക്കാത്ത നിങ്ങൾക്കറിയാവുന്ന നടിമാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.